ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Lalithasahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മുതലുള്ള Lalithasahasranamam ത്തിലെ നാമങ്ങളാണ്. അപ്പോൾ മൃഗാക്ഷി മോഹിനി മുഖ്യ mridhaanii മിത്രരൂപിണി നിത്യതൃപ്ത ഭക്ത നെതർ നിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസന ലഭ്യ മഹാപ്രളയ സാക്ഷിണി, അങ്ങനെയുള്ള ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അഞ്ഞൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം മൃഗാക്ഷി. മൃഗാക്ഷി, മൃഗം എന്ന് പറയുമ്പോഴേ നമ്മൾ സാധാരണ മൃഗം എന്ന് പറയുമ്പോൾ ആനിമൽ എന്നുള്ളൊരു അർത്ഥമാണല്ലോ. അതായത് പശുവാണെങ്കിലും എരുമയാണെങ്കിലും പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും ഒക്കെ നമ്മുടെ ഭാഷയിൽ മൃഗമാണ്. എന്നാൽ ഇവിടെ സംസ്കൃതത്തിൽ തിര്യങ് എന്ന് പറഞ്ഞാലാണ് മൃഗം, തിര്യങ്. പക്ഷേ മൃഗം എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ സംസ്കൃതത്തിൽ അത് മാനാണ്, മാൻ. അപ്പോൾ മൃഗ മൃഗാക്ഷി എന്ന് പറയുമ്പോൾ മാനിൻ്റെ കണ്ണ് പോലെ ചഞ്ചലവും മനോഹരവുമായ കണ്ണുകളുള്ളവൾ. അപ്പോൾ സുന്ദരിമാരുടെ ഒരു ലക്ഷണമാണ് മാൻമിഴിയാൾ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുള്ളൂ, കേട്ടല്ലോ. മാനിൻ്റെ കണ്ണുകളോടാണ് സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ കണ്ണുകളെ ഉപമിക്കുന്നത് എന്ന് ഭാരത ഭാരത കവികളൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത അപ്പം എന്താണ് അഞ്ഞൂറ്റി അറുപത്തൊന്നാമത്തെ നാമം മൃഗാക്ഷി, മാനിൻ്റെ കണ്ണുകൾ പോലെ ചഞ്ചലവും മനോഹരവുമായ കണ്ണുകളുള്ള സുന്ദരി എന്നാണ് അർത്ഥം. ഇനി അടുത്തത്, അപ്പോൾ ദേവി അങ്ങനെ മനോഹരമായ കണ്ണുകളോട് സുന്ദരിയായ ദേവി എന്നുള്ള നാമമാണത്. ഇനി അഞ്ഞൂറ്റി അറുപത്തിരണ്ടാമത്തെ നാമം മോഹിനി. മോഹിനി ആരെയും മോഹിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ മായാരൂപിണിയായ ദേവി, എല്ലാവരെയും മോഹിപ്പിക്കുന്നവൾ എന്ന് പറയില്ല. അപ്പോൾ മോഹം, മോഹനം, മോഹിനി എന്ന പേര് നമ്മൾ കേട്ടിട്ടുള്ളത് പാലാഴി മഥന സമയത്ത് ഭഗവാൻ വിഷ്ണു മോഹിനി, വിഷ്ണു ഭഗവാൻ മോഹിനി വേഷം ധരിച്ച കഥ. ആ മോഹിനി വേഷം രൂപം ധരിച്ചവൾ എന്നും അർത്ഥമുണ്ട്. ഇനി ലോകത്തെ മോഹിപ്പിക്കുന്നവൾ എന്നും അർത്ഥം മോഹിനി, അല്ലെങ്കിൽ മായാരൂപിണിയായ ദേവി, അല്ലെങ്കിൽ പാലാഴി കടഞ്ഞു കിട്ടിയ അമൃത രാക്ഷസരിൽ നിന്ന് അപഹരിക്കാൻ വേണ്ടി പിന്നെ ഒരു മോഹിനി രൂപം കെട്ടിയല്ലോ നമ്മൾ അയ്യപ്പൻ്റെ കഥയിലും അതുപോലെ ഭാഗവതത്തിലുമൊക്കെ നമ്മൾ നമുക്കതറിയാം. അപ്പോൾ ആ വിഷ്ണു ഭഗവാൻ മോഹിനി വേഷം കെട്ടി അല്ലെങ്കിൽ ധരിച്ച് ആ കഥ ഭാഗവതത്തിൽ പ്രസിദ്ധമാണ്. ആ മോഹിനി രൂപം ധരിച്ച ദേവി എന്നർത്ഥം. ഇനി അടുത്ത മുന്നൂ അഞ്ഞൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം മുഖ്യ. അപ്പോൾ നമ്മൾ മുഖ്യ മുഖ്യ പ്രധാനപ്പെട്ട, മുഖ്യസ്ഥാനം എന്നൊക്കെ പറയില്ലേ, പ്രധാനപ്പെട്ട സ്ഥാനം, എല്ലാത്തിനും മുമ്പുണ്ടായ എന്നുള്ളൊരർത്ഥമുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ടവൾ. ഇപ്പോൾ പിന്നെ പ്രധാനപ്പെട്ടവൾ, പ്രധാനപ്പെട്ട ദേവത എന്നും പറയാം. മറ്റു ദേവതകളെ തൻ്റെ അംഗങ്ങളായിട്ടും ആവരണമായിട്ടും നിയോഗിക്കുന്ന ദേവി, മറ്റു ദേവതകളേക്കാൾ ശ്രേഷ്ഠമായവൾ എന്നും ഒരർത്ഥമുണ്ട്. ഇനി അഞ്ഞൂറ്റി അറുപത്തി നാലാമത്തെ നാമം mridhaani. mridhaani സുഖം നൽകുന്നവൾ എന്നാണ് അർത്ഥം. മൃഡൻ ശിവനാണ്. അപ്പോൾ ശിവൻ്റെ പത്നിയായിട്ടുള്ള ദേവി mridhaani, ശിവപത്നി എന്നും അർത്ഥം. സുഖം നൽകുന്നവൾ. മൃഡശബ്ദം എന്ന് പറയുമ്പോൾ സുഖം നൽകുന്ന എന്നുള്ള ഒരു അർത്ഥമുണ്ട് മൃഡശബ്ദത്തിന്. മൃഡശബ്ദത്തിന് ശിവൻ എന്നും അർത്ഥമുണ്ട്, സുഖം നൽകുന്ന എന്നും ഒരു അർത്ഥമുണ്ട്. അപ്പോൾ അതുകൊണ്ട് mridhaani എന്ന് പറയുമ്പോൾ ശിവപത്നി എന്നും പറയാം, അല്ലെങ്കിൽ സുഖം നൽകുന്നവൾ എന്നും പറയാം. ഇനി അടുത്തത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം മിത്രരൂപിണി. മിത്രരൂപിണി, മിത്രൻ എന്നുള്ള ശബ്ദം സൂര്യൻ എന്ന പദം അതും കാണിക്കുന്നു. സൂര്യൻ എന്ന പദം കാണിക്കുമ്പോൾ സൂര്യൻ പ്രപഞ്ചത്തിന് തന്നെ ബന്ധുവാണ്. കാരണം പ്രപഞ്ചം സൂര്യനില്ലെങ്കിൽ പ്രപഞ്ചമില്ലല്ലോ. അപ്പോൾ സൂര്യൻ പ്രപഞ്ചത്തിന് തന്നെ ബന്ധുവായിരിക്കെ സൂര്യൻ ലോകബന്ധുവാണ്. അതുപോലെ ആ ആ ബന്ധു എന്നുള്ള അർത്ഥമാണ് അവിടെ മിത്ര എന്നുള്ള വാക്കിന് വരുന്നത്. അപ്പോൾ മിത്രന്മാരുടെ രൂപം ധരിച്ചവൾ, മിത്ര ശബ്ദത്തിന് രൂ സൂര്യൻ എന്നും അർത്ഥം. അപ്പോൾ പന്ത്രണ്ട് സൂര്യന്മാരുണ്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ പുരാണങ്ങളൊക്കെ. അതായത് ദ്വാദശ ആദിത്യന്മാർ, ദ്വാദശം ദശം പത്ത്, ദ്വാദശം പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട്. ആ പന്ത്രണ്ട് ആദിത്യന്മാരുടെ രൂപത്തിലും സ്ഥിതി ചെയ്യുന്ന ദേവി തന്നെയാണ് എന്ന് പറയുന്നു. ഇനി അഞ്ഞൂറ്റി അറുപത്തി ആറാമത്തെ നാമം നിത്യതൃപ്ത, എന്നും തൃപ്തയായവൾ, അതാണ് നിത്യതൃപ്ത. അപ്പോൾ ആഗ്രഹം സാധിക്കുന്നത് ഒരു സമയത്താണല്ലോ മനുഷ്യന് തൃപ്തി മനസ്സിനുണ്ടാവുന്നത്. അതാണ് തൃപ്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സദ്യയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് അവസാനം രസവും മോരൊക്കെ കഴിഞ്ഞാൽ നമുക്ക് തൃപ്തി എന്ന് പറയും. ആ ഒരു അതാണ് തൃപ്തി. അപ്പോൾ ഇത് ഇപ്പോൾ ഇല്ലാത്തതിൽ നിന്നാണ് ഒരു ആഗ്രഹമുണ്ടാവുന്നത്. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് ഒരു ആഗ്രഹമുണ്ടാവും. ആ ആഗ്രഹം നേടാനായി മനുഷ്യൻ പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പിന്നെ അവൻ ജീവിക്കുമ്പോൾ അങ്ങനെ ആഗ്രഹങ്ങൾ നേടുമ്പോൾ ഇല്ലായ്മയിൽ നിന്ന് ആഗ്രഹം ഉണ്ടാവുന്നു. എന്നാൽ ആ ആഗ്രഹം നേടാൻ വേണ്ടി മനുഷ്യൻ കഷ്ടപ്പെടുമ്പോൾ ആ ആഗ്രഹം സാധിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന തൃപ്തി എന്ന് പറയുന്ന ഒരു താൽക്കാലികമായ തൃപ്തിയാണ്. കാരണം ഒരാഗ്രഹം സാധിക്കുമ്പോൾ വേറൊരാഗ്രഹം. ഒരു ചെറിയ പിന്നെ സ്കൂട്ടർ ഇല്ലാത്തവൻ സ്കൂട്ടർ വേണമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ അവൻ്റെ മനസ്സിൽ വിചാരിക്കും ഒരു കാറ് കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ അങ്ങനെ കാറ്, ഒരു ചെറിയ കാറ് വാങ്ങുമ്പോൾ വിചാരിക്കും ഏറ്റവും നല്ല കാറ് വാങ്ങണം. ഇങ്ങനെ മനുഷ്യൻ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉടലെടുത്തുകൊണ്ടേയിരിക്കും. എന്നാൽ സർവ്വപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടികർത്താ കർത്താവായിട്ടുള്ള സൃഷ്ടി ചെയ്യുന്ന രക്ഷ ചെയ്യുന്ന ദേവിക്ക് അങ്ങനെ പ്രത്യേക ആഗ്രഹങ്ങളൊന്നുമില്ല, എന്നും തൃപ്തയാണ് ദേവി എന്ന് പറയുന്നു. അപ്പം നിത്യം കൊണ്ട് തൃപ്തയായവൾ ദേവി എന്നും പറയുന്നുണ്ട്. അതാണ് നിത്യതൃപ്ത. ആനന്ദരൂപിണിയായതുകൊണ്ട് എപ്പോഴും ആനന്ദമാണ്. ഇനിയിപ്പോൾ ഒന്ന് കിട്ടിയാലേ സന്തോഷമുള്ളൂ എന്നില്ല, എപ്പോഴും ആനന്ദമുള്ളതുകൊണ്ട് നിത്യതൃപ്ത. ഇനി അഞ്ഞൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ഭക്തനിധി. ഭക്തന്മാർക്ക് നിധിയായിട്ടുള്ളവളാണ് ഭക്തനിധി. നിധി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വിലമതിക്കാത്ത ശേഖരം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ രത്നങ്ങൾ, പിന്നെ സ്വർണം, രത്നങ്ങൾ, വെള്ളി, അങ്ങനെയൊക്കെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ശേഖരത്തിനെയാണ് നിധി എന്ന് പറയുക. അപ്പോൾ ഭക്തന്മാർക്ക് വിലപിടിച്ച ശേഖരമാണ് ദേവി, വിലപിടിപ്പുള്ള ശേഖരമാണ് ദേവി. അതാണ് ഭക്തന്മാർക്ക് നിധിയായിട്ടുള്ളവൾ എന്ന് പറയുന്നത്. കാരണം ഭക്തന്മാർക്ക് സമ്പത്ത് നൽകുന്നു, പിന്നെ മോക്ഷമാർഗം കാണിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഏറ്റവും വലിയ ഐശ്വര്യമായിട്ടുള്ള സമ്പത്തും ഏറ്റവും വലിയ ഐശ്വര്യമായിട്ടുള്ള മോക്ഷവും അതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. കൈവല്യപ്രാപ്തി, ഐശ്വര്യം. ഏറ്റവും വലിയ ഐശ്വര്യമാണ് കൈവല്യം അല്ലെങ്കിൽ മോക്ഷം. ആ ആ ഐശ്വര്യം, ആ മോക്ഷം ഭക്തന്മാർക്ക് നൽകുന്നവൾ. അതുകൊണ്ടാണ് ഭക്തനിധി എന്ന് പറഞ്ഞത്. അഞ്ഞൂറ്റി അറുപത്തിയെട്ട് നിയന്ത്രി, ജഗത്തിനെ നിയന്ത്രിക്കുന്നവൾ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൾ ദേവി എന്ന് പറയുന്നു. അപ്പോൾ ജഗത്തിനെ നിയന്ത്രിക്കുന്നവൾ, ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും ദേവിയുടെ നിയന്ത്രണത്തിന് വിധേയമാണ്. അപ്പോൾ ദേവിയുടെ ആജ്ഞയ്ക്ക് വഴങ്ങിയാണ് എല്ലാം സംഭവിക്കുന്നത് എന്നർത്ഥം. ഇനി അടുത്ത അടുത്ത നാമം അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് നിഖിലേശ്വരി. എല്ലാത്തിനും ഈശ്വരിയായവൾ, എല്ലാത്തിനും ഈശ്വരി. ഈശ്വരി ശബ്ദം കുണ്ടലിനി ശക്തിയെ കാണിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ സർവ്വ പ്രാണികളിലും കുണ്ടലിനി ശക്തിയുണ്ട്. ആ ശക്തി ഉറങ്ങിക്കിടക്കുന്നു. ആ ശക്തിയെ സർവ്വപ്രാണികളിലുമുള്ള കുണ്ഡലിനി രൂപത്തിൽ കുടികൊള്ളുന്നവളാണ് ദേവി. അതുകൊണ്ടാണ് നിഖിലേശ്വരി, എല്ലാത്തിനും ഈശ്വരിയായവൾ, അല്ലെങ്കിൽ എല്ലാ ജീവികളിലും കുണ്ഡലിനി ശബ് രൂപത്തിൽ കുടികൊള്ളുന്നവൾ എന്നർത്ഥം. ഇനി അഞ്ഞൂറ്റി എഴുപതാമത്തെ നാമം മൈത്രിയാദി വാസന ലഭ്യ. മൈത്രി തുടങ്ങിയ വാസനകളാൽ ലഭ്യമായവൾ. അപ്പോൾ മൈത്രി തുടങ്ങിയ എന്ന് പറയുമ്പോൾ വേറെ കുറേ ഉണ്ടാവുമല്ലോ. മൈത്രി, കരുണ, ഉപേക്ഷ തുടങ്ങിയ വാസനകൾ. ഈ വാസനകൾ വാസനകളാൽ ലഭ്യമായവൾ. അപ്പോൾ ഇത്തരം വാസനകളാൽ ലഭ്യമായവളാണ് ദേവി എന്ന് പറയുന്നു. സുഖികളോട് മൈത്രിയും ദുഃഖിക ദുഃഖിതരിൽ കരുണയും പുണ്യവാന്മാരിൽ സന്തോഷവും പാപികളിൽ ഉപേക്ഷ, താ താല്പര്യമില്ലായ്മ, ഈ വാസനകൾ ആണ് മൈത്ര്യാദി വാസന ലഭ്യ. അപ്പോൾ സുഖികളായിട്ടുള്ളവർക്ക് ദേവി മൈ മിത്രഭാവത്തിൽ ഇരിക്കുന്നു, ദുഃഖിതരിൽ കരുണ കാണിക്കുന്നു ദേവി. എന്നാൽ പുണ്യവാന്മാരിൽ സന്തോഷം കാണിക്കുന്നു, പാപികളെ ഉപേക്ഷ കാണിക്കുന്നു, താല്പര്യമില്ലായ്മ. പാപികളിലെ ദേവിക്ക് താല്പര്യമില്ല, പാപികളോട് ഉപേക്ഷ അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ അവഗണനയാണ് ദേവി പുലർത്തുന്നത് എന്ന് ഭാഗവതത്തിൽ വിശദീകരിക്കുന്നു. അതുകൊണ്ട് മൈത്രി, കരുണ, സന്തോഷം, ഉപേക്ഷ ഈ നാല് വാസനകളാൽ ലഭ്യമായവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ നാമങ്ങൾ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് തൊട്ട് എഴുപത് അഞ്ഞൂറ്റി എഴുപത് വരെയുള്ളതാണ്. അതായത് മൃഗാക്ഷി മോഹിനി മുഖ്യ mridhaanii മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനെതിർ നിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസന ലഭ്യ മഹാപ്രളയ സാക്ഷിണി. ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.